ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുത്തിലാവ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പർ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പരിശോധിച്ച് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കി പഠിക്കാം. ഒന്ന് മുതൽ പതിനാല് വരെയുള്ള പാഠഭാഗങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. അദബുൻ മുതൽ യദുൻ വരെയുള്ള പാഠഭാഗങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. ഈ ചോദ്യപേപ്പർ നോക്കാം. മാർക്ക് അമ്പത്. ആദ്യത്തെ ചിത്രത്തിലെ ടൈകളാണ്. അതിൻ്റെ താഴെ റ ബുൻ, റ ബുൻ. അതിൻ്റെ മുന്നേ പൂരിപ്പിക്കേണ്ടത് അതിൻ്റെ പേരാണ് ഉറബുൻ. ഉ എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ ചിത്രം കരളിൻ്റെ ചിത്രമാണ്. അതിൻ്റെ താഴെ തന്നിട്ടുള്ളത് ബിദുൻ. അവിടെ പൂരിപ്പിക്കാനുള്ളത് കബിദുൻ, ക എന്നാണ് പൂരിപ്പിക്കേണ്ടത്. മൂന്നാമത്തെ ചിത്രം മാർബിളിൻ്റെ ചിത്രമാണ്. അതിൻ്റെ താഴെ റ്, വീണ്ടും പൂരിപ്പിക്കാൻ വീണ്ടും റ്. രണ്ട് പ്രാവശ്യം പൂരിപ്പിക്കാനുള്ള അക്ഷരം ചേർക്കണം. അവിടെ മാർബിളിൻ്റെ പേര് മർമറുൻ. അവിടെ പൂരിപ്പിക്കേണ്ടത് രണ്ട് പൂരിപ്പിക്കാനുള്ള സ്ഥലങ്ങളിലും മാ എന്നാണ് പൂരിപ്പിക്കേണ്ടത്. അടുത്ത ചിത്രം നോക്കൂ, സൂചികൾ. സൂചികളുടെ പേര് അവിടെ പൂരിപ്പിക്കേണ്ടത് ഇ എന്നാണ്. ഈ ബറുൻ എന്നതിൽ ബറുൻ എന്ന് തന്നിട്ടുണ്ട്. പൂരിപ്പിക്കേണ്ട അക്ഷരം ഇ. ഇബറുൻ എന്നതിൽ ഇ എന്നാണ് പൂരിപ്പിക്കേണ്ടത്. അഞ്ചാമത്തെ ചിത്രം മീനിൻ്റെ, മത്സ്യത്തിൻ്റെ ചിത്രമാണ്. അവിടെ പൂരിപ്പിക്കേണ്ടത് സ, സമക്കുൻ എന്നാണ്. മത്സ്യത്തിന് സമക്കുൻ എന്നാണ്. അവിടെ പൂരിപ്പിക്കേണ്ട അക്ഷരം സ. ഈ അഞ്ച് ചിത്രങ്ങളിലും ഓരോ അക്ഷരം മർമറുൻ, മർമറുൻ എന്നതിൽ രണ്ടക്ഷരവും പൂരിപ്പിക്കാൻ വന്നിരുന്നു. അത് അതുപോലെ ബാക്കിയുള്ള എല്ലാ ചിത്രങ്ങളും ഒന്ന് മുതൽ പതിനാല് വരെയുള്ള എല്ലാ ചിത്രത്തിൻ്റെ പേരും ഇതുപോലെ കുട്ടികളോട് പൂരിപ്പിക്കാൻ പഠിക്കാൻ പറയണം. ഒരക്ഷരം അതിൽ വിട്ടുപോയാലും അവിടെ എഴുതാനുള്ളത് അറിയണം. ആദ്യത്തെ ഉറബുൻ, രണ്ടാമത്തെ കബിദുൻ, മൂന്നാമത്തെ മർമറുൻ, നാലാമത്തെ ഇബറുൻ, അഞ്ചാമത്തെ സമക്കുൻ. അഞ്ച് ചിത്രങ്ങളിൽ വൃത്തിയായി അതിൻ്റെ താഴെ എഴുതാണ് വേണ്ടത്. ഈ ചിത്രങ്ങളുടെ പേര് അടിയിൽ വൃത്തിയായി ആ അക്ഷരങ്ങൾ പൂരിപ്പിച്ചാൽ ഓരോന്നിനും ഈ രണ്ട് മാർക്കാണ്. അതിൽ മർമറുൻ എന്നതിന് മൂന്ന് മാർക്കാണ്.
ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. ബോർഡിൽ നോക്കി എഴുതാം. ഉസ്താദ് ബോർഡിൽ ഈ വാക്കുകൾ എഴുതും. പരീക്ഷയ്ക്ക് ഈ വാക്കുകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വാക്കുകൾ എഴുതും. അത് നോക്കി എഴുതാണ് വേണ്ടത്. ആദ്യത്തേത് റ ജു ലുൻ. അത് അതുപോലെ അക്ഷരം അതുപോലെ എഴുതി അതിന് പുള്ളി ആവശ്യമുള്ളിടത്ത് ഇടുക. ലമ്മ്, ഫത്തഹ്, തൻവീൻ ലമ്മ് ഇതൊക്കെ ശരിക്കിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാർക്കാണ്. രണ്ടാമത്തത് കുത്തുബുൻ. കുത്തുബുൻ എന്നെഴുതി കഴിഞ്ഞാൽ അതുപോലെ എഴുതിയ മൂന്ന് മാർക്കാണ്. അടുത്ത വാക്ക് വർദുൻ. വർദുൻ എന്ന പദം അതുപോലെ എഴുതിയാൽ അതിൽ ഫത്തഹ്, തൻവീൻ ലമ്മ്, സുക്കൂൻ ഇതെല്ലാം അതുപോലെ ഇടണം. ഏതെങ്കിലും ഇടാൻ മറന്നാൽ മാർക്ക് പോകും. അടുത്തത് ലെയ്ലുൻ. അത് അതുപോലെ എഴുതുക. അത് കൂട്ടി അക്ഷരമാണെങ്കിൽ അതുപോലെ തന്നെ എഴുതണം. അതിനും മൂന്ന് മാർക്ക്. ഈ നാല് വാക്കുകളും അതുപോലെ എഴുതി കഴിഞ്ഞാൽ മൂന്ന് മാർക്ക് വീതം ഓരോന്നിനും ലഭിക്കും. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അക്ഷരങ്ങൾ ചേർത്ത് എഴുതാം. അടുത്തത് അക്ഷരങ്ങൾ ചേർത്ത് എഴുതാനാണ്. ആദ്യത്തെ വാക്ക് ഇ ത് ബുൻ. അത് ചേർത്ത് എഴുതുമ്പോൾ ഇ എന്ന അക്ഷരം എഴുതാം. അത് ഒന്നിനോടും ചേർത്ത് എഴുതാൻ പാടില്ല. ഇ എന്ന അക്ഷരം അതുപോലെ എഴുതാം. ത് ബുൻ എന്നത് ചേർത്ത് എഴുതാം. ത് ബുൻ എന്നത് ചേർത്ത് എഴുതാം. ഇത്ത് ബുൻ. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ആറ് മാർക്കാണ്. അതിൻ്റെ താഴത്തെ ത മ റുൻ. തമറുൻ എന്നത് ചേർത്ത് തംറുൻ എന്ന് എഴുതി കഴിഞ്ഞാൽ അതിന് ആറ് മാർക്കാണ്. അത് ചേർത്ത് അതുപോലെ എഴുതാം. മൂന്നക്ഷരം ചേർത്ത് എഴുതാം, കൂട്ടി എഴുതാം. അടുത്തത് ലബിനുൻ. ലബിനുൻ അതിനെ ചേർത്ത് എഴുതാം. മൂന്നക്ഷരവും ചേർത്ത് എഴുതാം. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ആറ് മാർക്ക്. അതിൽ നാലാമത്തെ മി സ് കുൻ. മി സ് കുൻ എന്നത് ചേർത്ത് എഴുതി കഴിഞ്ഞാൽ മൂന്നക്ഷരം ചേർത്ത് എഴുതാം. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ആറ് മാർക്ക്. ഇതിൽ ഓരോന്നിനും ആറ് മാർക്ക് വീതം ആണ് അത് ലഭിക്കും. അക്ഷരങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. ദാല് വരുമ്പോൾ ദാലിൻ്റെ ശേഷം ചേർത്താൻ ചേർത്ത് എഴുതാൻ പാടില്ല. റാ വരുമ്പോൾ അതിനോട് ചേർത്ത് എഴുതാൻ പാടില്ല. റായിൻ്റെ ശേഷമുള്ള അക്ഷരം റായിൻ്റെ കൂടെ ചേർത്ത് എഴുതാൻ പാടില്ല. വാവ് വരുമ്പോൾ വാവിൻ്റെ ശേഷമുള്ള അക്ഷരം വാവിനോട് ചേർത്ത് എഴുതാൻ പാടില്ല.
ഇതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് വിടാൻ. അതുപോലെ ആ എന്ന അക്ഷരത്തിനോട് ചേർത്ത് എഴുതാൻ പാടില്ല. ഇ എന്ന അക്ഷരത്തിനോടും ഉ എന്ന അക്ഷരത്തിനോടും ചേർത്ത് എഴുതാൻ പാടില്ല. ഇത് എഴുതി കഴിഞ്ഞാൽ ഓരോന്നിനും ആറ് മാർക്ക് വീതം ലഭിക്കും. അടുത്തത് അക്ഷരങ്ങൾക്ക് നിറം കൊടുക്കാനാണ്. അവിടെ തന്നിട്ടുള്ള അക്ഷരങ്ങൾക്ക് നിറം കൊടുക്കുക. അതുപോലെ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് കുട്ടികൾക്ക് നിറം കൊടുക്കാൻ ആവശ്യമായതെല്ലാം രക്ഷിതാക്കൾ കൊടുത്തു വിടേണ്ടതാണ്. പരീക്ഷ സമയത്ത് മറ്റു കുട്ടികളിൽ നിന്ന് വാങ്ങിച്ച് നിറം കൊടുക്കേണ്ട അവസ്ഥ വരരുത്. നിറം കൊടുക്കുന്ന സമയത്ത് ആ അക്ഷരത്തിന് പുള്ളികളുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയായി തന്നെ നിറം കൊടുക്കണം. അതുപോലെ ഫതഹ്, കസർ, ലമ്മ്, സുക്കൂന് ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയായി നിറം കൊടുക്കണം. എങ്ങനെയെങ്കിലും വരച്ചുവെച്ചാൽ അപ്പുറത്തേക്കൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ നിറം കൊടുത്തതിൻ്റെ മാർക്ക് നഷ്ടപ്പെടും. ഇവിടെ നിറം കൊടുക്കാനുള്ള ഓരോ അക്ഷരത്തിനും ഓരോ മാർക്ക് വീതമാണ്. വൃത്തിയായി നിറം കൊടുക്കുക. അതുപോലെ നന്നായി പഠിച്ച് എഴുതാനൊക്കെ വാക്കുകളൊക്കെ നന്നായി എഴുതാൻ പഠിച്ചതിന് ശേഷം പരീക്ഷയ്ക്ക് പോവുക. ഓരോ അക്ഷരങ്ങളും എഴുതുന്ന സമയത്ത് വൃത്തിയായി എഴുതാനും അത് മായ്ച്ചെഴുതുന്ന സമയത്ത് മായ്ച്ച ഭാഗം വൃത്തിയായി മായ്ക്കാനും കുട്ടികളോട് പറയണം. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.